പ്രണയ ദിനത്തിൽ കരിമ്പാറക്കൂട്ടത്തിന് മുകളിൽ പ്രണവ് mohanlal. പെണ്ണിനെ പേടിച്ച് പ്രണയത്തെ തോൽപ്പിക്കാൻ. ഒരു cinema കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലും ഒന്ന് പോവുക എന്നത് പ്രണവിന്റെ ജീവിതചര്യയാണ്. ഇപ്പോഴിതാ ഓടിക്കയറിയത് കരിമ്പാറക്കൂട്ടത്തിനു മുകളിൽ, അതും ചെരുപ്പും ഷർട്ടും ധരിക്കാതെ. സിനിമയേക്കാൾ തന്റെ യാത്രകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന നടന്മാരിൽ ഒരാളാണ് പ്രണവ് mohanlal. പ്രണവിന്റെ സോഷ്യൽ മീഡിയ നിറയെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെടുത്ത മനോഹരമായ യാത്രകളുടെ ചിത്രങ്ങൾ കാണാം. സാഹസിക യാത്രകളുടെ തോഴനായ പ്രണവ് പ്രണയദിനമായ ഫെബ്രുവരി പതിനാലിന് ഹംപിയിൽ നിന്നുള്ള ചിത്രം പങ്കുവച്ചിരിക്കുകയാണ്. വലിയൊരു പാറക്കെട്ടിന് മുകളിൽ നിന്ന് താഴേക്ക് നോക്കി നിൽക്കുന്ന പ്രണവിന്റെ ചിത്രമാണ് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്. ഒട്ടേറെ ആരാധകർ ഇതിനിടയിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. യാത്രായിടങ്ങളിൽ ഹൈക്കിങ്ങിനോടും ഒരൽപ്പം പ്രിയം കൂടുതലുണ്ട് പ്രണവിന് എന്നും ചിത്രങ്ങളിലൂടെ മനസ്സിലാക്കാം. മധ്യകാലഘട്ടത്തിലെ വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു ഹംപി. കർണാടകയുടെ മധ്യഭാഗത്തായാണ് ഈ പുരാതന നഗരം സ്ഥിതി ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് മുന്നൂറ്റി അൻപത്തിമൂന്ന് കിലോമീറ്ററും ഹോസ്പേട്ടിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററും ദൂരമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് നാനൂറ്റി അറുപത്തിയേഴ് മീറ്റർ ഉയരത്തിൽ തുംഗഭദ്ര നദിയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ഹംപിയിൽ അതിമനോഹരമായ വാസ്തുവിദ്യയുടെ കാഴ്ചകൾ കാണാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.